ഉമ്മച്ചി ചിലപ്പോ വീഡിയോ എടുത്ത് യൂട്യൂബിലൊക്കെ ഇടും.
ഇടാൻ തന്നെയല്ലേ പറയണത്.
ഫുള്ളായിട്ട് പൊളിച്ച് കാണിച്ചു കൊടുക്കും.
അല്ല വേണ്ടേ, അധികം പൊളിക്കല്ല കിട്ടാൻ.
ഇനി എന്തിനത്?
അതെ, ഞാൻ കാട്ടി കൊടുക്കും. ഇതിന്റെ ഉള്ളിലുള്ളതാണ് തോന്നുന്നു. ഇത് വാടങ്ങണ്ട്.
ഇതെന്താ ഇത്? അടുപ്പില് വിറക്.
ഞാൻ അങ്ങനെ എടുത്തോ. ഇതിങ്ങനെ വരി വരിക്ക് വെച്ചിരിക്കണം, അതാണ് മടങ്ങി പോയിക്കണത്.
ബെഡിന്റെ അവസ്ഥയാണ് ഇപ്പൊ ഈ കാണുന്നത്.
പുതിയ ബെഡാണ്.
എന്താ ഇത്?
പറയടി, ഇത്രയും മേടിച്ചിട്ടുള്ളൂ.
ഇത് എത്ര രൂപക്കാ നമ്മ മേടിച്ചത്?
5000 ഉറുപ്പ്യ.
5000 രൂപ.
5000 രൂപ കൊടുത്ത് മേടിച്ച ബെഡ്.
ആ ബെഡിന് ബെഡ് വേണമെന്ന് വെച്ചിട്ടുണ്ട് വരുന്ന ആൾക്കാരെ ആക്കണം. ബെഡിന്റെ പേര്
എന്താ ഈ കാണുന്നത് അല്ലേ?
പറഞ്ഞിട്ട് വരരുത് ഞങ്ങൾക്ക്. ഒക്കെ പൊളിക്കണ്ടീ.
ബെഡ് ഒരിക്ക കുത്തി വെച്ചതാ, ചാരി വെച്ചത് ഇല്ലേ?
ഏയ് ചാരി ഇത് ഒന്നും ചെയ്തില്ല.
ചാരിച്ചിട്ടില്ല,
ഇതൊരു ഭാഗം അങ്ങനെ അമർന്നു പോയി. അപ്പോഴാണ് ഇത് അവിടെ ഇട്ടിട്ട് നോക്കിയതാണ്.
മറിച്ചിട്ടാ തോന്നുന്നല്ലേ?
മറിച്ചിടുകയൊന്നും ചെയ്തില്ല. അതാണ് നല്ല ഭാഗത്താന്ന് വിചാരിച്ചിട്ട് തന്നെയല്ലേ പോഞ്ചുള്ള ഭാഗല്ലേ.
ആ ചാരി വെക്കെന്തോ ചെയ്ത്.
ചാരിയൊക്കെ ചെയ്തത്. ഇതൊരു ഭാഗം അങ്ങനെ ഇവിടെ അങ്ങനെ കുണ്ടം ചാടി.
അല്ല, അതെന്തോ ഇതില് നോക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ പൊക്കെന്തോ ചെയ്തതല്ലേ?
ഇവിടെ അങ്ങനെ കുണ്ടം ചാടി മാതിരിയായിട്ട് ഇത് ഇങ്ങനെ കിടന്ന് ഇളകുന്നുണ്ട്. അപ്പൊ ഇത് എന്തായിരിക്കും ഇങ്ങനെ?
ഇതവര് മരക്കമ്പനി പോയിട്ട് വിറകുകള് കൊണ്ടുവച്ചിരിക്കുന്നത്. എന്താ സംഭവം അല്ലേ?
ഇതെന്താ സാധനം? എന്താ?
എല്ലാവരും ഇടണ ഈ ആൾക്കാർ ഇതില്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ വെച്ച് നടക്കാം.
ആ ചകിരിയൊക്കെ ഉണ്ടാവുക, ചകിരിയുടെ ഇതൊക്കെ ഉണ്ടാവും. ഇതെന്താ ഇങ്ങനത്തെ?
ആ മതി മതി, നിർത്തിക്കോ.
കൊടുന്ന് തന്നത് വടക്കാഞ്ചേരിക്കാരാണ്. 5000 ഉറുപ്പ്യ കൊടുത്ത് മേടിച്ചതാണ്. മേടിച്ചിട്ട് 2-3 കൊല്ലമായിപ്പോ.
ആ വീഡിയോ
കാട്ടി കൊടുക്കുന്നുണ്ട്.
എന്താ ഇത് റബ്ബേ ഈ കാണുന്നത്? ഒരു ബെഡിന്റെ
ആ സ്പോഞ്ച് കളയണ, സ്പോഞ്ച് കളയല്ലേ, സ്പോഞ്ച്
കേറണേ.
ഇതിലിപ്പോ ഒന്നുമില്ല. ഈ രണ്ട് സൈഡിലുള്ള ഈ സ്പോഞ്ച് ഇതും ഇവിടെ ഇതും തന്നെ ഉള്ളു.
എന്താ അടിയാണ് അതിനടിച്ചേ?
വേണ്ട വേണ്ട.
കേടാ.
പഴയ കിടക്കണ്ടാവും നമ്മളോടൊക്കെ. സ്പോഞ്ചിന്റെ സാധനം കളയണ്ട. ഇതുണ്ട്. ഞാൻ എന്ന് തുടങ്ങിയതാ പാട് പറയുന്നത്. ഇപ്പൊ പൊളിച്ചു നോക്കാനിട്ട്. വിറകാണ് കത്തിക്കാൻ പറ്റും.
ഇതെന്താ ധർമ്മകോളാണ് എന്താന്ന് പറയാൻ പറ്റും.
ധർമ്മക്കോളന്നല്ലേ, ധർമ്മക്കോളം അത് അതാണ്.
ആ, ഇത് പിന്നെ ഇത് എന്താ പറയാ, സ്പോഞ്ച് പോലത്തെ.
എന്താ സ്പോഞ്ച് മാറ്റി ധർമ്മക്കോൾ മാറ്റിയതാണ്. ഇത് ധർമ്മക്കോളിൽ പെടാൻ പറ്റില്ല.
ഇത് പട്ടിക വിറക് പോലത്തെ.
ഒരാളും ഇങ്ങനത്തെ എല്ലാവരും അറിഞ്ഞിരിക്കണം. ഒരാളും അവരെന്ന് മേടിക്കരുത്. ആൾക്കാരെ വടക്കാഞ്ചേരിക്കാരല്ല ഇങ്ങനത്തെ ബെഡ് കൊണ്ടുവരുന്നവരെന്ന് മേടിക്കരുത്.
ഇത് നല്ല കടയിൽ പോയിട്ട് മേടിക്കുക.
എന്താ?
ബെഡ് പൊളിച്ചപ്പോഴുള്ള അവസ്ഥയാണ് ഇപ്പോൾ അത്. എല്ലാം എടുത്ത് ഇപ്പോൾ കാലിയാക്കി.
നടന്നു വരുന്നു ബെഡിന്റെ സ്പോഞ്ചൊക്കെ തിന്നിട്ട്. ഞാൻ സ്പ്രേ ചെയ്യാം. പെട്രോൾ മണ്ണെണ്ണ വേണ്ടേ? ആ മണ്ണെണ്ണ വേണ്ടേ? ഇത് ഒരു കുട്ടപ്പുള്ളിനെ കൊട്ടി പിടിക്കുക.